പ്രസിദ്ധ ഗുണ്ടയായ ഓം പ്രകാശിനെ മരട് പോലീസ് അറസ്റ്റ് ചെയ്തതോടെയാണ് ലഹരിയുടെ കാണാപ്പുറങ്ങൾ സിനിമയുടെ വെള്ളി വെളിച്ചത്തിലേക്ക് വീണ്ടും എത്തുന്നത്. kochi മരടിലെ പഞ്ചനക്ഷത്ര ഹോട്ടലിൽ മുറികൾ വാടകയ്ക്കെടുത്ത് ലഹരി പാർട്ടി നടത്തിയെന്ന കേസിലാണ് ഓം പ്രകാശിനെ മരട് പോലീസ് കസ്റ്റഡിയിൽ എടുത്തത്. ബോബി ചലപതി എന്നയാളുടെ പേരിൽ മൂന്ന് മുറികൾ എടുത്തായിരുന്നു ഓം പ്രകാശും സംഘവും ലഹരി പാർട്ടി നടത്തിയത്. ഇരുപതോളം പേർ മുറിയിൽ വന്നുപോയെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. മുൻപും ലഹരി ഇടപാടുകൾ നടത്തിയിട്ടുള്ള kochi എളമക്കര സ്വദേശി ബിനു ജോസഫാണ് താരങ്ങളെ ഉൾപ്പെടെ ഇവിടേക്ക് എത്തിച്ചതെന്നും പോലീസ് കരുതുന്നു. ഇയാളെ വൈകിട്ടോടെ കസ്റ്റഡിയിലെടുത്തു. ആഡംബര ഹോട്ടലിലെ മുറികളിൽ പോലീസ് നടത്തിയ വിശദ പരിശോധനയിൽ കൊക്കെയിൻ ഉൾപ്പെടെയുള്ള ലഹരി വസ്തുക്കളും കണ്ടെത്തിയിരുന്നു. ഇത് വിശദ പരിശോധനയ്ക്ക് ലാബിലേക്ക് അയച്ചിരിക്കുകയാണ്. കൂടാതെ പോലീസ് കസ്റ്റഡിയിലെടുത്ത ഓം പ്രകാശിന്റെയും കൂട്ടാളി ഷിയാസിന്റെയും രക്തസാമ്പിളുകളും വിശദ പരിശോധനയ്ക്ക് അയച്ചു. പരിശോധനാ ഫലം വരുന്ന മുറയ്ക്ക് റിമാൻഡ് റിപ്പോർട്ടിൽ ഉൾപ്പെട്ടിട്ടുള്ള കൂട്ടാളികളായിട്ടുള്ളവരെയും ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ നീക്കം.
വിശദമായിട്ടുള്ള പരിശോധന നടത്തിയതിന് ശേഷം ഇവരെ ആരൊക്കെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്, എന്തിനു വേണ്ടി ഇവിടെ വന്നു, എന്തൊക്കെ കാര്യങ്ങൾ നടന്നിട്ടുണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ച് വിശദമായിട്ടുള്ള അന്വേഷണം നടക്കുന്നതായിരിക്കും. അതിൽ പങ്കെടുത്തിട്ടുള്ള ആളുകളെ മുഴുവൻ കണ്ടെത്തിയിട്ടുണ്ട്. അവരുടെ മുഴുവൻ വിശദാംശങ്ങളും ശേഖരിച്ചതിന് ശേഷമായിരിക്കും അവരെ ചോദ്യം ചെയ്യുന്നതും മറ്റ് നടപടികൾ സ്വീകരിക്കുന്നതും. എല്ലാ തെളിവുകളും ശേഖരിച്ചിട്ടുണ്ട്. അവിടെ വന്നിട്ടുള്ള മുഴുവൻ ആളുകളെക്കുറിച്ചും നമുക്കറിയാം. അവിടെ നടന്നിട്ടുള്ള മുഴുവൻ വസ്തുക്കളെക്കുറിച്ചും നമുക്കറിയാം.
അറസ്റ്റിലായ ഓം പ്രകാശിനും കൂട്ടാളി ഷിയാസിനും കോടതി ജാമ്യം അനുവദിച്ചു. പ്രതികൾ കൊക്കേൻ ഉപയോഗിച്ചിരുന്നു എന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലെന്ന് കോടതി വിലയിരുത്തി. സൂക്ഷിച്ചിരുന്ന കവർ മാത്രമാണ് പോലീസിന് പിടികൂടാനായതെന്നും കോടതി കണ്ടെത്തി. രണ്ടു ദിവസം കസ്റ്റഡിയിൽ വിടണമെന്ന പ്രോസിക്യൂഷന്റെ ആവശ്യം തള്ളിയാണ് കോടതി ജാമ്യം അനുവദിച്ചത്. കോടതിയിൽ ഹാജരാക്കാൻ സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിൽ സിനിമാ താരങ്ങളായ ശ്രീനാഥ് ഭാസിയുടെയും പ്രയാഗ മാർട്ടിന്റെയും പേരുകളും ഉൾപ്പെട്ടിട്ടുണ്ട്.
ഇവർ അവിടെ വന്നിട്ടുള്ളത് എന്തിനാണെന്നും ആ വക കാര്യങ്ങളൊക്കെ കൂടുതൽ അന്വേഷണം കൊണ്ടേ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
kochi യിലെ കുപ്രസിദ്ധ ഗുണ്ടയായ ഓം പ്രകാശും ഷിയാസും എന്തിനാണ് ആഡംബര ഹോട്ടലിൽ മറ്റൊരാളുടെ പേരിൽ മുറിയെടുത്തത്? ഈ മുറിയിലേക്ക് ശ്രീനാഥ് ഭാസിയും പ്രയാഗ മാർട്ടിനും എന്തിന് കയറി വന്നു? ഇതിനെല്ലാം ഉത്തരങ്ങൾ തേടുകയാണ് പോലീസ്.
രണ്ടായിരത്തി പതിനഞ്ചിൽ കൊക്കൈൻ പാർട്ടി നടത്തി ഷൈൻ ടോം ചാക്കോ പിടിയിലായതോടെയാണ് മലയാള സിനിമയിൽ ലഹരി ഉപയോഗമുണ്ടെന്ന് പുറം ലോകം അറിയുന്നത്. തുടർന്നങ്ങോട്ട് പോലീസിന്റെ നിരീക്ഷണത്തിലായിരുന്നു സിനിമാ സെറ്റുകൾ. പല താരങ്ങളുടെ പേരിലും ലഹരി കേസുകൾ ഉയർന്നു വന്നുവെങ്കിലും ഒന്നും തന്നെ ശിക്ഷാ നടപടികളിലേക്ക് എത്തിയിട്ടില്ല. kochi യിൽ നിന്നും ശരത് അമ്പാട്ടുകാവിനൊപ്പം വിഷ്ണു പ്രകാശ്, Mathrubhumi News.